സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച രണ്ട് രൂപ ഇന്ധന സെസിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി. സർക്കാരിന് മുന്നോട്ടു പോകാൻ നികുതി പരിഷ്കരണം അത്യാവശ്യമാണ്. ഇന്ധന സെസിനെതിരെ കോൺഗ്രസിനൊപ്പം ബി ജെ പിയും വന്നത് വിചിത്രമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എണ്ണവില നിർണ്ണയിക്കാൻ കമ്പനികളെ അനുവദിച്ചവരാണ് സമരം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പ്രകോപനപരമായ സമരങ്ങൾ നടക്കുകയുണ്ടായി. അപ്പോൾ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച രണ്ട് രൂപ ഇന്ധന സെസ്സിനെതിരെയാണ് സമരം. കോൺഗ്രസ് മാത്രമല്ല, ബി ജെ പിയും സമരത്തിലുണ്ട് എന്നതാണ് വിചിത്രമായ കാര്യം. പെട്രോൾ ഡീസൽ വില നിർണയാധികാരം കുത്തകകൾക്ക് വിട്ടു നൽകിയ കൂട്ടരാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. തരാതരം പോലെ വില കൂട്ടാൻ എണ്ണ കമ്പനികൾക്ക് അധിക ഇന്ധന സെസ് ഏർപ്പെടുത്തേണ്ടി വന്നത് എന്നുള്ളത് നിയമസഭയിൽ കൃത്യമായി വിശദീകരിച്ചു കഴിഞ്ഞതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള പകപോക്കൽ നയങ്ങൾ നമ്മളെ ഇത്തരമൊരു കാര്യത്തിന് നിർബന്ധിതമാക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഞെരുക്കി തോൽപ്പിച്ചു കളയാം എന്നൊരു മനോഭാവമാണ് കേന്ദ്രത്തിനുള്ളത്. അതിന് കുടപിടിക്കുന്ന പണിയാണ് ഇവിടുത്തെ യു ഡി എഫ് നേതൃത്വം ചെയ്യുന്നത്.